പരിശുദ്ധമായ കഅബ സ്ഥിതി കൊള്ളുന്ന ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ സഊദിയുടെ മണ്ണിലേക്ക് ലോക പോലീസിന്റെ നേതാവ് വന്ന്, ലോക പ്രസിഡന്റ് വന്ന് ഇറങ്ങിയപ്പോ സ്വീകരിച്ച് കൈകൊടുത്തതൊരു പെണ്ണാണെങ്കിൽ ഓർത്തുകൊള്ളണം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല, ആദരവായ പ്രവാചകൻ ഞങ്ങളുടെ ദൂതനാണ് എന്ന് പരിശുദ്ധ വാക്യം കൊണ്ട് പ്രതിജ്ഞയെടുത്ത അറബി ലോകമാണ് ആ ജൂതനസ്രാണികൾക്ക് വേണ്ടി പരവതാനി വിരിച്ചു കൊടുത്തുകൊണ്ട് രണ്ട് കൈകളും നീട്ടി മുസാഫഹത്ത് ചെയ്ത് സ്വീകരിച്ചുവെങ്കിൽ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഇതേപോലെ ആവേശത്തോടെ ആഗ്രഹത്തോടുകൂടി അവിടുത്തെ അറബി പെൺകുട്ടികൾ വന്നിട്ട് നബി തങ്ങളെ ഒന്ന് കൈക്ക് പിടിച്ച് ബൈഅത്ത് ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോ നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇല്ല മക്കളെ, അതിന് സാധ്യമല്ല. അന്യ പെണ്ണിന്റെ കൈക്ക് പിടിക്കൽ ഇസ്ലാം അംഗീകരിക്കാത്ത കാര്യമാണ്, അത് നിഷിദ്ധമായ കാര്യമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരുന്നത് പോലെ ഒരു മറയ്ക്കപ്പുറത്ത് നിന്ന് നിങ്ങൾ ഏറ്റുപറഞ്ഞ്, അതാണ് നമ്മുടെ പ്രതിജ്ഞാ ബൈഅത്ത് എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തപ്പോൾ ആ അറബി ലോകം അത് പഠിച്ചിട്ട് മറച്ചു വെച്ചിട്ട് പെൺകുട്ടികളെ രംഗത്തേക്ക് ഇറക്കി അവരുടെ ഔറത്ത് പരസ്യമാക്കിക്കൊണ്ട് തലമറയ്ക്കാതെ നടക്കരുത് എന്ന് പഠിപ്പിക്കപ്പെട്ട ഏതൊരു അറേബ്യൻ രാജ്യത്താണ് ആ ഒരു നിയമങ്ങൾ ഇറങ്ങിയത്, ആ രാജ്യത്തെ കീറി മുറിച്ചുകൊണ്ട് ആ നിയമത്തെ കാലത്തിന്റെ ചവിട്ടുകൊട്ടയിലേക്ക് പുറങ്കാലുകൊണ്ട് തള്ളിക്കളഞ്ഞിട്ട് പരസ്യമായിട്ട് ലോക പോലീസിന്റെ മുന്നിൽ പെൺകുട്ടികൾ നഗ്നർ എന്ന് വേണം ഇസ്ലാമിക ഭാഷയിൽ പറയാൻ, അല്ലെങ്കിൽ അർദ്ധനഗ്നകളായി നിന്ന് ആടി പാടിക്കൊണ്ട് അദ്ദേഹത്തെ വരവേറ്റെങ്കിൽ പരിശുദ്ധമായ ഖുർആനും ഹദീസും പഠിച്ച, അതിറങ്ങിയ, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ, ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്ത ആ സ്ഥലത്ത് കണ്ട ആ നിർഭാഗ്യകരമായ ആ ദോഷകരമായ ആ ഒരു പ്രവൃത്തി അല്ല ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അറബി ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തത്. അറബി ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തത് ഇനി ആര് വന്നാലും ലോക പോലീസല്ല, ലോകത്തിന്റെ കടിഞ്ഞാൺ പിടിക്കുന്നവൻ ഇനി ആര് തന്നെ വന്നാലും എന്റെ റബ്ബിന്റെ മുന്നിലല്ലാതെ മറ്റൊരു വ്യക്തിയുടെ മുന്നിൽ മുട്ടുകുത്തുകയില്ല എന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ച പ്രഖ്യാപനമാണ് ഈ ബലിപെരുന്നാൾ ദിവസം ലോകം ആഘോഷിക്കുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.